ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഒരു പായസം വെച്ച റെസിപ്പിയാണ് കേട്ടോ. ഈ ഓണത്തിന് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു പായസമാണ് കേട്ടോ. ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ടാവും എല്ലാവരും ഇങ്ങനെ, എന്നാലും ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നൊന്ന് ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്കോ കൊടുക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ അതാ കുറച്ച് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പരിപ്പ് നമ്മൾ അളന്നിട്ടാട്ടോ എടുക്കണത്. അപ്പോൾ ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം പരിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് അളന്നെടുത്തത് പിന്നെ അതേ അളവിൽ അതിൻ്റെ മൂന്നിരട്ടി അളവിൽ വെള്ളം വെക്കാൻ വേണ്ടിയിട്ടായിട്ടോ കുക്കറിൽ. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അത്ര വറവൊന്നും ആവണ്ട, ചെറുതായിട്ടൊരു വറവിൻ്റെ സ്മെല്ല് വരുന്നവരെ ഒന്ന് കളറ് മാറണവരെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ അതാ അവിടെ വറവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വറവായി കഴിഞ്ഞാൽ ആ പാനിൽ തന്നെ അങ്ങനെ വെക്കരുത്, ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കുക. കാരണം അതതിലിരുന്നിട്ട് ഒന്നും കൂടിയും കരിയാനുള്ള സാധ്യത ഉണ്ടാകും. അപ്പോൾ പാത്രത്തേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലിട്ട് കൊടുക്കുക. അതിലേക്ക് വെള്ളം നമ്മൾ നേരത്തെ അളന്ന് വെച്ചില്ലേ ആ പാത്രം എടുക്കുക, അതിൻ്റെ മൂന്നിരട്ടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഗ്യാസ് സ്റ്റൗവിൽ കുക്കർ വെച്ച് കൊടുക്കുക. ഒരു രണ്ട് മൂന്നാല് വിസിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഓഫാക്കുക. അപ്പോഴേക്കും പരിപ്പ് വേവായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ദാ ഇനി അതിലേക്കുള്ള ശർക്കരപ്പാനി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രം എടുക്കുക. ഞാനൊരു നാലഞ്ച് വെച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെള്ള ശർക്കരയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിലരൊക്കെ അങ്ങനെ ശർക്കര അങ്ങനെ അതിലേക്കിടും, പക്ഷേങ്കിൽ അതിൽ കുറച്ച് വേസ്റ്റുകൾ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശർക്കര പാനിയാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് ഒഴിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതവിടെ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ പരിപ്പ് എന്തായി നോക്കാം. കുക്കർ തുറന്ന് നോക്കുമ്പോൾ പരിപ്പ് പാകത്തിന് വേവായി വന്നിട്ടുണ്ട്, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ഇനി ഇത് വേറൊരു പാത്രത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ഇളക്കാൻ ഇതിനൊക്കെ ചെറിയ കുക്കറല്ലേ, അപ്പോൾ നമ്മൾ മുഖ വട്ടമുള്ളൊരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ശർക്കര പാനില്ലേ അത് അരിച്ചൊഴിച്ചു കൊടുക്കുക.
പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് ഷുഗർ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്നിങ്ങനെ തിളച്ച് വന്നതിന് ശേഷം ഒരു കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കണ്ട, ഒന്നിങ്ങോട്ട് നല്ല ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക്
കുറച്ച് ചെറിയ ജീരകം പൊടിച്ചത്, രണ്ട് മൂന്ന് ഏലക്ക പൊടിച്ചതും ഇതിലിട്ട് കൊടുക്കുക. അത് ഞാൻ ഇതിൽ കാണിക്കാൻ വിട്ടുപോയി. തരിച്ചിട്ട് കൊടുക്കുക കേട്ടോ, തരി പെടാതെ നല്ലോണം പൊടിച്ചിട്ട് തരിച്ചിട്ട് കൊടുക്കുക. പിന്നെ നമ്മളിതിൽ ഒരു പാന് വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിൽ കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ അപ്പം തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും പാടെ വറുത്ത് കോരിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
അപ്പോൾ പായസം ഉണ്ടാക്കൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇതുവരെ ആരും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും വലിയ ആളുകൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാകണ ഈ ഒരു ചെറുപയർ പരിപ്പ് പായസം ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും അതിനു മുമ്പ് ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you for watching.